കോട്ടയം ജില്ലയിലെ ഒന്നുപോലെ പ്രസിദ്ധമായ മൂന്ന് ക്ഷേത്രങ്ങളാണല്ലോ വൈക്കം, കടുത്തുരുത്തി, ഏറ്റുമാനൂർ. ഇത് മൂന്നും ആ കോട്ടയം ജില്ലയിൽ തുല്യ അകലത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അല്ലെ, അഘോരമൂർത്തി എന്നറിയപ്പെടുന്ന ഏറ്റുമാനൂരപ്പന് ഒരു പ്രത്യേകതയുണ്ട്. ആ ക്ഷേത്രത്തിൽ ഏഴരപൊന്നാന എന്ന് ഒരു കാര്യമുണ്ട്. 7 വലിയ ആനയും ഒരു പകുതിയുടെ വലിപ്പമുള്ള, വലിയ ആനയുടെ പകുതി വലിപ്പമുള്ള ഒരു ചെറിയ ആനയും. ഇത് സ്വർണം കൊണ്ടാണേ. ഈ ഏഴര പൊന്നാനപ്പുറത്ത് ഭഗവാൻ എഴുന്നള്ളുന്നു എന്നുള്ളതൊരു സങ്കല്പം മാത്രമാണ്. അതിൻ്റെ പുറത്ത് എഴുന്നള്ളാൻ പറ്റത്തില്ല. കാരണം ആ ഒരു വലിയ ആനയ്ക്ക് 2 അടി ഉയരമേ ഉള്ളൂ. എന്നാലും പൂജാ സമയത്ത് ഭഗവാന്റെ എഴുന്നള്ളത്തിന് മുമ്പിലായി ഈ ഏഴര പൊന്നാനയെ എഴുന്നള്ളിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ കഥ എന്താണെന്നോ പറയാം. കൊല്ലവർഷം 929-ാം ആണ്ട്, അതായത് ഇതിപ്പോൾ 1200-ാം ആണ്ടാണല്ലോ. അപ്പോൾ കണക്ക് കൂട്ടിയാൽ മതി എത്ര വർഷമായി എന്ന്. ആ 929-ാം ആണ്ടിൽ തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന മാർത്താണ്ഡവർമ്മ വടക്കങ്കൂർ രാജ്യം ആക്രമിച്ചു. അപ്പോൾ ആക്രമിച്ചപ്പോൾ ക്ഷേത്ര സങ്കേതഹാനി വരികയും ക്ഷേത്രത്തിലേക്ക് നൽകിയിരുന്ന 7.5 മുറി പുരയിടവും നിലവും കൊട്ടാരവും നശിക്കുകയും ചെയ്തു. അപ്പോൾ അതിനൊരു പ്രായശ്ചിത്തമായിട്ട്, ആ ദോഷത്തിൻ്റെ പരിഹാരമായിട്ട് സ്വർണം കൊണ്ടുള്ള 7.5 ആനകളും ഒരടയ്ക്കാക്കുലയും നടക്കി വയ്ക്കുകയും മാണിക്യമംഗലം എന്ന ദേശം ദേവസ്വത്തിലേക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. ഇതാണ് ഏഴരപൊന്നാന. ഏഴരപൊന്നാന 7.5 തുലാം സ്വർണം തൂക്കമുള്ളതാണ്. 2 അടി ഉയരത്തിൽ പ്ലാവിൻ കാതൽ കൊണ്ട് നിർമ്മിച്ച ഓരോ തുലാം സ്വർണം കൊണ്ട് 7 ആനകളും 1 അടി ഉയരത്തിൽ അരത്തുലാം സ്വർണം കൊണ്ട് നിർമ്മിച്ച ഒരാനയും കൂടാതെ സ്വർണ്ണ നിർമ്മിതമായ തോട്ടിയും ഉണ്ട്. ക്ഷേത്രത്തിൻ്റെ ഊരാളന്മാരായി 8 മനക്കാർ ഉണ്ടായിരുന്നത് കൊണ്ട് അവർക്കും കൂടെ ഇതിൻ്റെ ഈ ഊരാളന്മാർക്ക് വഴിപാടിൽ ഒരംശം എത്തേണ്ടത് കൊണ്ടോ എന്തോ അദ്ദേഹം മാർത്താണ്ഡവർമ്മ മഹാരാജാവ് 8 ആനകൾക്ക് പകരം ഇപ്രകാരം 7.5 ആനകളെ കൊടുത്തുള്ളൂ. പക്ഷെ പിന്നീട് നാട് നീങ്ങിയ അദ്ദേഹത്തിന് പകരം പിൻഗാമിയായ അനന്തരവൻ കാർത്തിക മഹാരാജാവാണ് ഈ കർമ്മം നടത്തിയതെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഈ സ്വർണ്ണ അടയ്ക്കാക്കുല എന്ന് പറയുന്നത് ചെമ്പഴുക്കാക്കുലയെന്നും പറയുന്നുണ്ടേ. അത് 101 അടയ്ക്കകളാണ് ആ ഒരു ചെമ്പഴുക്കാക്കുലയിലുള്ളത്. ഇത് കൂടാതെ വലമ്പിരിശങ്ക്, നെന്മാണിക്യം, സ്വർണച്ചേന, നിധികുംഭങ്ങൾ, സ്വർണ്ണ കദളിക്കുല തുടങ്ങിയ അപൂർവമായ ദിവ്യ വസ്തുക്കൾ പലരും പല രാജാക്കന്മാരും തിരുവിതാംകൂർ രാജാക്കന്മാരും ഒക്കെയായിട്ട് കാഴ്ചവെച്ചിട്ടുമുണ്ട് ഈ ക്ഷേത്രത്തിൽ. ഇവിടുത്തെ സ്വർണധ്വജം ശ്രീമൂലം തിരുനാൾ പ്രതിഷ്ഠിച്ചതാണ്. പള്ളിവേട്ടനാൾ ആസ്ഥാന മണ്ഡപത്തിൽ കാണിക്കയിടൽ നടക്കുന്ന ഏക ക്ഷേത്രവും ഇതാണ്. പണ്ട് ബ്രഹ്മാവിൻ്റെ സ്തുതിഗീതം കേട്ട ഭഗവാൻ ശ്രീകോവിലിൽ നിന്നും ഇറങ്ങി ബ്രഹ്മാവിൻ്റെ വരവും പ്രതീക്ഷിച്ചിരുന്ന സ്ഥലമാണത്. സർവ്വദേവതാ സാന്നിധ്യം അരുളുന്ന ശിവനെ സർവ്വ ആഡംബരങ്ങളോടുകൂടി എഴുന്നള്ളിച്ചിരുത്തുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അമ്പലപ്പുഴ ചെമ്പകശ്ശേരി രാജാവിന് അസഹ്യമായ വയറ്റുവേദന ഉണ്ടായപ്പോൾ ചികിത്സ കൊണ്ട് ഫലിക്കാതെ ഒടുവിൽ ഈ സന്നിധിയിൽ വന്ന് ഒരു മണ്ഡലകാലം ഭജനം പാർത്ത് അസുഖം മാറിയതായ ഒരു കഥയുണ്ട്. കഥയല്ല, അതൊരു ചരിത്രമാണ്. അതിൻ്റെ സന്തോഷത്താൽ നടയിൽ സമർപ്പിച്ചതാണ് ഇവിടെ പൂജാമണ്ഡപത്തിലുള്ള 2 നന്ദി വിഗ്രഹങ്ങളിൽ ഒന്ന്. അത് ഓടുകൊണ്ട് നിർമ്മിച്ച് അകത്ത് നെല്ല് നിറച്ചിരിക്കുകയാണ്. ഇതിനകത്തെ നെല്ല് ഭക്ഷിച്ചാൽ ഉദരവ്യാധി മാറിയിരിക്കും. ഒരു മുഴം നീളവും ഒരങ്കുലം വ്യാസവുമുള്ള കരിങ്കല്ലിലുള്ള നാദസ്വരം ഏവരെയും ആകർഷിക്കും. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ കെടാവിളക്ക് കത്തി നിൽക്കുന്ന ക്ഷേത്രമാണിത്. വലിയ ബലിക്കല്ലിന് മുൻപിലുള്ള ഈ വിളക്കിൽ എണ്ണയൊഴിക്കുക ഏറ്റവും പ്രധാന വഴിപാടാണ്. ഏറ്റവും കൂടുതൽ എണ്ണ വരവുള്ള ക്ഷേത്രം ഏതാണെന്ന് ചോദിച്ചാൽ ഏറ്റുമാനൂർ അഘോരമൂർത്തിയുടേതാണ്. ഇവിടുത്തെ വിളക്കിലെ എണ്ണയുടെ ആ എണ്ണമഷി നേത്രരോഗങ്ങൾക്ക് കൈ കണ്ട ഔഷധമാണ്. കൊല്ലവർഷം 720 ഭഗവാൻ സ്വയം കൊളുത്തിയതാണ് ഈ ഓട്ടുവിളക്കിലെ ദീപനാളം എന്ന് വിശ്വസിക്കപ്പെടുന്നു.